ഹലോ, എടാ സുഗു, എടാ ഒന്ന് വേഗം വാടാ. എടാ ചേട്ടൻ, എടാ ചേട്ടൻ, എടാ നീ ഒന്ന് വേഗം ഓടി വാടാ. ശ്ശോ.
എന്നാ ചേട്ടാ പ്രശ്നം എന്താ?
ആ വന്ന്.
ഏ എന്താ ഏ എന്താ ചേട്ടൻ എന്താ പറ്റി?
എടാ ചേട്ടൻ, ചേട്ടൻ,
എന്താ പ്രശ്നം എന്താ?
ചേട്ടനൊന്നും പറ്റിയില്ല.
പിന്നെ
ചേട്ടനെ പലിശക്കാരൻ്റെ അണ്ണാച്ചി വരുമെന്നും പറഞ്ഞിട്ട് പേടിച്ചകത്ത് കയറി ഒളിച്ചിരിക്കുന്നു.
ഷോ, ഞാൻ വിചാരിച്ചു അങ്ങനെ അങ്ങനെ തൊലയാൻ പോവായിരിക്കും. നീ വിളിയും പറച്ചിലും കേട്ടോ, മനുഷ്യനെ പേടിപ്പിച്ചല്ലോ ചേച്ചി.
ഓ, എന്നും വരുമ്പോ അണ്ണാച്ചി വരുമ്പോ ഇന്നില്ല അണ്ണാച്ചി നാളെ വാ, ഇന്നില്ല അണ്ണാച്ചി നാളെ വാന്ന് പറഞ്ഞോണ്ട് പറഞ്ഞു വിടുവാ. ഇനിയിപ്പോ എന്തോ ചെയ്യുമെന്ന് ഓർക്കുവാ.
അതിന് അങ്ങനെ പാണ്ടിക്കാരനെ പേടിച്ച് അതിനകത്ത് ഒളിച്ചിരിക്കുകയാണോ?
ആ എടാ ഒരു അഞ്ഞൂറ് രൂപ താടാ.
ആ പിന്നെ ഇവിടെ ഞാൻ കളത്തം കയറിയിരിക്കുക, എൻ്റെ അടുക്ക് അഞ്ഞൂറ് രൂപ ഇരിക്കുന്നു, ഞാൻ പണിയില്ലായിരിക്കുന്നത്.
ശോ, ഇതിപ്പോ എന്തോ ചെയ്യുമെന്ന് പറ.
കുഴപ്പമില്ല, നമുക്ക് വഴി ഉണ്ടാക്കാന്ന്.
എന്തോ വഴി
വഴി ഉണ്ടാക്കാൻ സമ്മാനം. രാജേന്ദ്രൻ ചേട്ടോ
ഓ
ചേട്ടാ?
ഇങ്ങോട്ട് വന്നേന്ന്, ഇങ്ങോട്ട് വന്ന പേടിക്കുന്ന ധൈര്യമായിട്ട് ഞാൻ ഇവിടെ ഇരിക്കില്ലേ?
എന്താടാ? എന്ത് എടാ പേടിച്ചിരിക്കൂടാ?
ധൈര്യമായിട്ട് പാണ്ടിക്കാരനെ പേടിച്ചിരിക്കില്ലേ?
എടാ എൻ്റെ കൈ കൊടുക്കാൻ പൈസ ഇല്ലടാ.
പൈസ വേണ്ട, അവൻ ഇങ്ങോട്ട് വരാതിരുന്നാ പോരെ.
ആ മതി മതി മതി.
അവൻ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള പണി ചെയ്താ പോരെ. പിന്നെ നമ്മളെ അയൽക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാ നടക്കുന്നത്? ഞങ്ങളിവിടെ ചെറുപ്പക്കാരിക്കല്ലേ ചേച്ചി, ഒന്നും പേടിക്കാനില്ല. ഒരു കാര്യം ചെയ്യും, ആ വഴി തന്നെ നേരെ പോയി ജംഗ്ഷനിൽ നിൽക്കണം.
ആ
ഞാൻ വിളിച്ചിട്ട് തിരിച്ച് വന്നാൽ മതി കേട്ടാ, ബാക്കി ഇവിടെ ഞാൻ സെറ്റ് ചെയ്തോളാം.
ആ ഓക്കെ.
ധൈര്യമായിട്ട് പോകാം. അവന്റെ കണ്ണിൽ ചെന്ന് ചാടാതിരിക്കണം കേട്ടാ, അത് നോക്കി പോണേ.
ഇല്ല ഇല്ല ഇല്ല.
നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്?
ഏ
ചേട്ടൻ പറഞ്ഞു വിട്ടാ ആ അണ്ണാച്ചി വരുമ്പോ ഞാൻ ഇനി അയാളോട് എന്തോ മറുപടി പറയും.
എന്റെ ചേച്ചി അയാൾക്ക് പൈസ തരും, പൈസ കൊടുക്കാനുണ്ടോ നിങ്ങളെ?
എന്റെ ഇല്ല.
ആ അപ്പൊ ഇല്ല, അപ്പൊ പൈസ കൊടുക്കാൻ വേണ്ട, അവൻ്റെ കയ്യിലുള്ള പൈസ അങ്ങ് പിടിച്ച് മേടിക്കുകയും ചെയ്യാന്ന്.
അതെങ്ങനെ മേടിക്കൂടാ?
വേറെ ഐഡിയ ഉണ്ട്. അതായത് അവനിപ്പോ വന്ന് നേരെ വന്ന് പൈസ ചോദിക്കുന്നു.
ആ
ചോദിക്കുന്ന സമയത്ത് ചേച്ചി ഒന്ന് സോപ്പിട്ട് ഒന്നൊന്ന് പിടിച്ച് നോക്കണം അവന് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന്.
ഓ, അതൊന്നും നടപടിയാകത്തില്ല.
അങ്ങനെ അവൻ സമ്മതിച്ചില്ല. പൈസ കൊണ്ടേ അവൻ പോത്തളെന്ന് തീർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ചേച്ചിയുടെ മുടി ഒന്ന് ജസ്റ്റ് അഴിച്ചിടണം.
ആ എന്നിട്ട്
അഴിച്ചിട്ട് ഈ പൊട്ടിന്റെ സ്ഥാനം ഒന്ന് മാറ്റിയിട്ട് നിലവിളിച്ച് പറയണം, അയ്യോ നാട്ടുകാരെ ഓടി വായോ, ഈ അണ്ണാച്ചി എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ബാക്കി ഞാനേറ്റ്.
ആ എന്റെ സുഖു, നീ എന്നാ വൃത്തികെട്ട വർത്താനാണ് പറയുന്നത്?
അങ്ങനെ
നാട്ടുകാരെ അറിഞ്ഞ എന്റെ മാനം പോകത്തില്ലേ?
എന്റെ ചേച്ചി ടൈമിങ്ങിന് ഞാനിവിടെ കയറത്തില്ല, ഞാൻ അപ്പുറത്ത് മാറി നിൽക്കുമെന്ന്.
എടാ മുന്നാലും അന്തോസം പോണ പരിപാടിയാടാ അത്.
ചേച്ചി വിഷയമില്ല, ഞാൻ ഇടപെട്ടോളാം, പ്രശ്നമില്ല, വേറെ ആര് പറയാ ഞാൻ നോക്കിക്കോളാം.
ആരും കേൾക്കണേന് മുമ്പ് നീ വേഗം ഇങ്ങ് വന്നേക്കണം.
ചേച്ചി ഒറ്റ സെക്കൻഡിന്റെ പ്ലേയല്ലേ ഉള്ളൂ, ഞാൻ ഓടി വരില്ല. ചേച്ചി അവൻ വന്ന് പൈസ ചോദിക്കുമ്പോൾ ചേച്ചി ഈ മുടി അഴിച്ചിടുക, പൊട്ട് മാറ്റിയിട്ട് അയ്യോ അണ്ണാച്ചി എന്നെ കയറി പിടിച്ച് എത്ര പറഞ്ഞു വെച്ചാൽ മതി, ബാക്കി ഞാനേറ്റ്.
ശരി.
പിന്നെ ഒരു ചെറിയൊരു ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്.
എന്നതാടാ?
അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചു പറിക്കുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസയുടെ പകുതി പൈസ എനിക്ക് തരണം.
ആ അയ്യോ പകുതിയല്ല മുഴുവൻ തന്നേക്കാം. അത് ഞാനൊന്ന് പോയി കിട്ടിയാ മതി.
ഉറപ്പാണല്ലോ, അതിനകത്ത് മാറ്റം വരുത്തില്ല കേട്ടോ.
ആ ആ
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ ഐഡിയ ബ്രെയിൻ വർക്കൗട്ട് ചെയ്യാൻ.
എടാ ഞാൻ തരാവടാ. ആ
ഏഹ് ഓക്കെ ആണ്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അണ്ണാച്ചി വരുന്നു, പൈസ ചോദിക്കുന്നു, മുടി അഴിച്ചിരുന്നു, പൊട്ട് മാറ്റുന്നു, അണ്ണാക്ക് വെക്കുന്നു, അവനെ കയറി പിടിച്ചെന്ന് പറയുന്നു, ഞാൻ ഓടി വരുന്നു, പിടിക്കുന്നു, അത്ര പിന്നെ മറ ബാക്കി പൈസ.
ഓക്കെ. ആ ആ ശരി. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാനങ്ങോട്ട് മാറിയിരിക്കാം, എല്ലാം പറഞ്ഞ പോലെ.
ആ
ഓക്കെ.
ചേച്ചി
അയ്യോ ഇതാര്?
രജനീകാന്ത്.
രജനീകാന്തോ?
ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? പലിശക്കാരൻ സെൽവരാജ്.
അയ്യോ അതെനിക്കറിയാം, ഞാൻ വെറുതെ ഒരു ഓളത്തിന് പറഞ്ഞതല്ലേ.
ആ ഓളമൊക്കെ അവിടെ ഇരിക്കട്ടെ, എവിടെ പൈസ എടുക്കൂ?
ഇന്നില്ല അണ്ണാച്ചി, നാളെ വാ.
ഇതെന്നാ പരിപാടിയാ ചേച്ചി? കഴിഞ്ഞ ആഴ്ച വന്നു പൈസ ഇല്ല പൈസ ഇല്ല, ഈ ആഴ്ച വന്നു പൈസ ഇല്ല പൈസ ഇല്ല. എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ.
പണിയില്ല പണിയില്ല പണിയില്ല, അതുകൊണ്ടാ പൈസ ഇല്ലാത്തത്.
അതൊന്നും എന്നോട് പറയണ്ട. ഞാനൊരു കല്യാണമൊക്കെ കഴിച്ചു, ഇനിയെങ്കിലും എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ.
ആഹാ, ഞങ്ങൾക്ക് കാശൊക്കെ തന്നിട്ട് അണ്ണാച്ചി പോയി കല്യാണം കഴിച്ചോ?
നിങ്ങൾക്ക് കാശെന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ലേ?
അയ്യോ അതല്ല, അയ്യോ അണ്ണാച്ചിക്കൊക്കെ ഇത് എവിടുന്ന് പെണ്ണ് കിട്ടി?
ഏ
അതിരിക്കട്ടെ, എന്നാ സ്ത്രീധനം കിട്ടി?
അക്ക തന്നെ ചൊല്ല്, ഈ നിക്കണ നിപ്പിൽ എനക്ക് എന്നാ കിടക്കും?
ഈ നിക്കണ നിപ്പി ഒരു അഞ്ഞൂറ് രൂപ കിട്ടും.
അതെന്റെ ഷർട്ടിന്റെ വില അഞ്ഞൂറ് രൂപ.
ആ ആ ഷർട്ടിന്റെ വിലയാ ഞാൻ പറഞ്ഞ, അല്ല നിങ്ങൾക്ക് എന്ത് പിണ്ണാക്ക് കിട്ടാനാണ്?
അപ്പൊ എന്നെ കളിയാക്കുന്നു. എനിക്ക് എന്റെ പൈസ കിട്ടണം, പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
എന്റെ അണ്ണാച്ചി കാശ് ഇല്ലാത്തത് കൊണ്ടല്ലേ അണ്ണാച്ചി.
കാശില്ലേ? എനിക്ക് പൈസ കിട്ടണം, പൈസ കിട്ടണം, പൈസ കിട്ടാൻ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
അപ്പൊ അണ്ണാച്ചി ഇവിടുന്ന് കാശും കൊണ്ടേ പോകത്തുള്ളോ?
കാശും കൊണ്ടേ ഞാൻ പോകൂ.
അന്നാ എനിക്കൊന്ന് കാണണല്ലോ.
ആ ഒന്ന് കാണട്ടെ.
ആ എന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ കാശും കൊണ്ട് പോന്നു.
ആ
അയ്യോ നാട്ടുകാരെ ഓടി വായോ, ഈ അണ്ണാച്ചി എന്നെ കയറി പിടിച്ചേ. അയ്യോ അയ്യോ നിങ്ങള് ആ അയ്യോ നാട്ടുകാരെ ഓടിവായോ, എടാ സുഖു ഓടിവാടോ.
ആര് കയറി പിടിച്ചു? ഞാനാ? ഞാനൊന്നും കയറി പിടിച്ചില്ല. അയ്യോ
അയ്യോ ദേടാ ഈ അണ്ണാച്ചി കാശ് കൊടുക്കാനില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ കയറി പിടിക്കാൻ വന്നടാ.
തോന്നിയ കാണിക്കുന്നറേ, മാന്യമായിട്ട് കഴിയുന്ന വീട്ടിൽ കയറി തെമ്മാടിത്തരം കാണിക്കുന്നറ.
അണ്ണാ ഞാൻ പിടിച്ചില്ല, പൈസ ചോദിച്ചു.
ആഹാ, അപ്പൊ പൈസ കൊടുക്കാത്തിന് നീ കയറി പിടിച്ചു കാണും.
ഇല്ല അണ്ണാ.
നിന്റെയൊക്കെ പണി നിന്റെ മുഖം കണ്ടറിയാം, നീ ആരെ കണ്ടാലും കയറി പിടിക്കും. പിടിച്ചാ ചേച്ചി, പിടിച്ചാ.
ആ പിടിച്ച് പിടിച്ചടാ.
ഒരു കാര്യം ചെയ്ത് ഞാൻ ആൾക്കാരെ പിടിച്ചു വിട്ടാ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കാം.
അയ്യോ പോലീസിനെ വിളിക്കില്ല, പോലീസിനെ വിളിക്കില്ല
ആ വിളി വിളി
പോലീസിനെ പിടിക്കും, പോലീസിനെ പിടിക്കും, ആളെ പിടിച്ചു പിടിക്കും.
അണ്ണാ, പോലീസിനെ വിളിക്കില്ല. എന്തെങ്കിലും തരാ, എന്തെങ്കിലും തരാ, എന്തോ തരാ.
പിന്നെ ഏ എന്ത് വേണം തരുവോ? തരുവോ?
ആ
അങ്ങനാണെങ്കിൽ ഇപ്പൊ ആ പേഴ്സിനകത്ത് എത്ര ഉണ്ടെന്ന് നോക്ക്.
അത് ഇന്നത്തെ ക്ലാസ്സിന് അയ്യായിരം രൂപ.
അയ്യായിരം രൂപ അതൊന്ന് കാണിച്ചാ കാണ ഉണ്ടോ പൈസ?
ആ പൈസ ഉണ്ട്.
ഉണ്ടെങ്കിൽ ആ പൈസ ചേച്ചിക്ക് കൊടുക്കുക, സെറ്റ് ചെയ്ത് ഞാൻ ബാക്കി സംസാരിച്ചോളാം.
അപ്പൊ എന്റെ പലിശ പൈസ
അപ്പൊ ഞാൻ ആ പോലീസിനെ വിളിക്കാം.
വിളിയടാ വിളിയടാ.
ഇല്ലല്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൊടുക്കാം.
അപ്പൊ പൈസ കൊടു, പൈസ കൊടുത്ത് സെറ്റ് സെറ്റ് പൈസ കൊടുത്ത്.
അണ്ണാ എന്റെ പൈസ
ചേച്ചി മറ്റേ സാധനം ഒന്നിട്ട് ചേച്ചി
അയ്യോ നാട്ടുകാരെ ഓടി വായോ
വേണ്ട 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 വേണ്ട.
വേണം, പോലീസിനെ വിളിക്കാം.
പറഞ്ഞപ്പോ പോയിരുന്നെങ്കി ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഒറ്റ ഞാൻ പിന്നെ പേരിക്കാൻ ഞാനാ പറ്റാന്. എന്താ ഓടി ഓടി പുല്ലുപോലും വിളിച്ചില്ലേ? ഇതൊക്കെ എത്രടാ നമ്മുടെ ഇതുപോലെ കൈകാര്യം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും അവൻ പോയി നമുക്ക് പൈസ കിട്ടിയല്ലേ?
അതെ
എന്നാ പിന്നെ ഞാൻ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാൻ
ശരിയടാ, എനിക്കും ഏതേ ചേട്ടൻ വന്നു കഴിയുമ്പോ ഞാൻ എനിക്കും ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
അല്ല, ഞാൻ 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 അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണേ.
ആ പൊക്കോടാ, ഞാൻ ഞാനും എനിക്കൊരിടത്ത് പോകാനുണ്ട് അത്യാവശ്യമായിട്ടേ.
അല്ല, വിനോദൊക്കെ അവിടെ തിരക്കിക്കണേ, വേറെ അത്യാവശ്യ കേസുണ്ട്. അതാ ഞാൻ മനസ്സിലായ.
ഇല്ല
അതിങ്ങോട്ട് തന്നേച്ച് ഞാൻ
കാശെടുത്തിട്ട് ബാഗ് തരാടാ, ഇപ്പൊ തന്നെ തന്നെ.
ബായി ഇങ്ങോട്ട് മറ്റവനെ കൊണ്ട് കൊടുക്കും. അതല്ല, പാണ്ടിക്കാരിൽ നിന്ന് പിടിച്ചു പറിച്ചതിനകത്ത് ഫിഫ്റ്റി ഫിഫ്റ്റി എനിക്ക് തരാന്ന് പറഞ്ഞാ, പകുതി പൈസ തരാന്ന് പറഞ്ഞാ.
പിന്നെന്താ എന്റെ എടാ സുഖു, നീ എന്താ നാണം കെട്ട വർത്താനാ പറയണത്?
ആ
ഞാൻ എന്റെ മാനം പണയമ്പ ചെയ്തിന് നിന്നത് അറിയാവോ?
ആ ഞാൻ ടൈമിങ്ങിന് വന്ന് ചാടിയിട്ടാ മാനം രക്ഷപ്പെട്ടത്. ആ പിന്നെ അവന്റെ
എടാ നിനക്ക് നാണം ഇല്ലടാ, എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നാൻ വന്ന് നിൽക്കുന്നു.
ഞാൻ പറഞ്ഞു തിന്നാൻ പറ്റത്തില്ല, പക്ഷെ എത്തി നോക്കുന്നവന്റെ ചന്തി ചേച്ചി ഏണിയാരി വെച്ച് നോക്കാൻ നിൽക്കുന്നു കേട്ടോ.
ആഹാ അത് കൊള്ളാം, നിനക്ക് നാണമുണ്ടാ?
അത് മോശം ചേച്ചി. ആണോ?
എടാ പോ, ഞാൻ പൈസ തരത്തില്ല.
എനിക്കൊരു നാണമില്ല, പൈസ കിട്ടാന്ന് വെച്ചാൽ മതി. ആണോ?
ആ ആഹാ
ആ മേടിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. അല്ല പിന്നെ വല്ലയിടത്തും കിടന്ന പാണ്ടിയെ പറഞ്ഞു തുടങ്ങി പിന്നെ എനിക്കിതാണ് വഴി.
നീ എന്റെ ഇത് കാശ് മേടിക്കുവാ?
നിങ്ങളിവിടെ രണ്ട് വർഷമായിട്ട് താമസം, ഞാനിവിടെ ജനിച്ചു വളർന്നവനാണ്, എനിക്ക് പൈസ മേടിക്കാൻ അറിയാം.
ആ ആ നീ നാട്ടുകാരനാണെങ്കിലേ ആണാണെങ്കിലേ എന്റെ കയ്യിൽ നീ കാശ് നീ ഒന്ന് മേടിച്ചോണ്ട് പോകുന്ന എനിക്കൊന്ന് കാണണം.
ആ ചേച്ചി സുഖമാണാണ് പൈസ മേടിച്ചോണ്ടേ പോത്തുള്ളൂ, മേടിച്ചോണ്ടേ പോത്തുള്ളൂ.
മേടിക്കുവാ നീ? മേടിക്കുവാ?
ആ മേടിച്ചോണ്ടേ പോത്തുള്ളൂ.
അയ്യോ നാട്ടുകാരെ ഓടി വായോ, ദേ ഇവനെന്നെ കയറി പിടിക്കാൻ വരുന്നേ. അയ്യോ അല്ല പിന്നെ.
ചേച്ചി.